ഹായ്, ഇത് നിങ്ങൾ ഇന്നലെ എല്ലാവരും കണ്ടൊരു വീഡിയോ ആയിരിക്കും. മാനന്തവാടി വയനാട്ടിൽ JCB ഉപയോഗിച്ചു അതിഥി തൊഴിലാളികളെ രക്ഷപ്പെടുത്തി എന്നും പറഞ്ഞ് ന്യൂസ് ചാനലുകളിലും അതുപോലെ തന്നെ യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം അങ്ങനെ ഒരുപാട് സ്ഥലത്ത് വൈറലായി ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ് ഇതിന്നലെ. മാനന്തവാടി വയനാട് വള്ളിയൂർക്കാവ്, അതായത് അക്കുഡൂസ് എന്നും പറയുന്ന നെതിയാന്റെ വീട്ടിന്റെ അടുത്താണ്. അവിടുന്ന് കുറച്ച് അങ്ങോട്ട് പോയാൽ മതി കേട്ടോ. നെതിയാന്റെ വീടും കഴിഞ്ഞു പോകണം, വെള്ളിയൂർക്കാവിന്റെ അടുത്താണ്. ഏകദേശം നടക്കാനുള്ള ദൂരമേ ഉള്ളൂ കേട്ടോ. ഞങ്ങളവിടെ വള്ളിയൂർക്കാവ് ഉത്സവത്തിനൊക്കെ പോകാൻ നടന്നിട്ടാണ്. അപ്പം അവിടെ ഇവർ വാടകയ്ക്ക് താമസിക്കുന്നതാണ്. അപ്പം തലേന്ന് പണിയും കഴിഞ്ഞ് വരുമ്പോൾ ഇത്രയും വെള്ളം ഉണ്ടായിരുന്നില്ല. ചുറ്റുപാടൊക്കെ നല്ല രീതിയിൽ വെള്ളം ഉണ്ടായിരുന്നു. പക്ഷേ അവർക്ക് അറിയില്ലായിരുന്നു വീടിന്റെ അകത്ത് വെള്ളം കയറും, ഇങ്ങനെ കുടുങ്ങിപ്പോകുന്നൊന്നും അവരറിയില്ലായിരുന്നു. നേരം വെളുത്ത് നോക്കുമ്പോൾ അവർക്ക് പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. അങ്ങനെയാണ് നിങ്ങൾ ഈ കാണുന്ന JCB ഉപയോഗിച്ച് അവരെ രക്ഷപ്പെടുത്തുന്നത്. അപ്പോൾ ഒരുപാട് പേര് കമൻറ്റുകളൊക്കെ ഞാൻ കണ്ടു, JCB ഉപയോഗിച്ച് മണ്ണ് മാന്താൻ മാത്രമല്ല ആൾക്കാരെ ഇതുപോലെ രക്ഷപ്പെടുത്താനും പറ്റുമെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻറ്റ്. പാവം അവരെ അപ്പോഴത്തെ ഒരു മാനസികാവസ്ഥ നോക്കിക്കേ, ഒരു ചെറിയ കൊച്ചിനെയും വെച്ചിട്ടാണ് അവരപ്പുറത്ത് കുടുങ്ങിയിരിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു അവർക്ക് ഭയങ്കര പേടിയായിരിക്കും. അതായത് ഈ ചേട്ടന്മാർക്കല്ല, അതിലൊരു ചേച്ചി ഒരു കൊച്ചും ഉണ്ടായിരുന്നു. അവർക്ക് ഭയങ്കര പേടിയൊക്കെ ആയിരിക്കും JCB വഴി ഇങ്ങോട്ടേക്ക് വരാൻ. പക്ഷെ അവർക്ക് പേടിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ പക്ഷേ ഈ JCB ഉപയോഗിച്ച് രക്ഷപ്പെടുത്താൻ കാരണം എല്ലാവരും വിചാരിക്കും ഇതെന്താ ഇങ്ങനെയൊരു രക്ഷാപ്രവർത്തനം നടത്തിയതെന്ന്. അതിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു JCB ഉണ്ടായിരുന്നു. അപ്പം അത് വെച്ചിട്ട് അവരെ ഇങ്ങോട്ടേക്ക് മാറ്റാം എന്ന് ആരെ തലയിലാണോ ഈ ബുദ്ധി ഉദിച്ചതെന്നറിയില്ല. ആ ചേട്ടായിക്ക് എന്തായാലും ഒരു അടിപൊളി അഭിനന്ദനം. കാരണം JCB വെച്ചിട്ട് മണ്ണ് മാന്തം മാത്രമല്ല, നമുക്കിങ്ങനെയും ചെയ്യാം എന്ന് ആ ചേട്ടന് കാണിച്ചു കൊടുത്തു. ആരാന്നറിയില്ല, പെട്ടെന്ന് തീരുമാനമെടുത്തതാണ്. പിന്നെ അങ്ങനെയാണ് ഈ JCB വഴി അവരെ രക്ഷപ്പെടുത്തുന്നത്. അവിടെ ഒരുപാട് ചേട്ടന്മാർ സഹായത്തിനുണ്ടായിരുന്നു. പിന്നെ കാരണം അറിയില്ലല്ലോ, ചെറിയ കൊച്ചൊക്കെ അതിൽ കയറുമോയെന്നറിയില്ല, ആ ചേച്ചി അതിൽ കയറുമോയെന്നറിയില്ല, വേറെ രീതിയിലുള്ള രക്ഷാപ്രവർത്തനം നടത്താൻ പറ്റും. പക്ഷേ അപ്പം നമുക്കവർ ഒന്ന് ട്രൈ ചെയ്തതാണ് JCB വെച്ചിട്ട് നമുക്ക് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നോക്കിയതാണ്. പക്ഷേ നല്ല രീതിയിൽ തന്നെ ചെറിയ കൊച്ചിനെയും രക്ഷപ്പെടുത്തി. അത് ആ ചേട്ടനും ഇറങ്ങി. ഇനി ചേച്ചിയാണ് ലാസ്റ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് ഒരു പേടി, ചേച്ചിക്ക് പേടിയില്ലേ JCB കാരണം അത്ര ഇതിൽ കയറി ഇങ്ങോട്ട് വരണ്ടേ അതിന്റെ ആ കൈ പോലെയുള്ള സാധനത്തിൽ. പക്ഷേ ആ ചേച്ചിക്ക് ഒട്ടും പേടിയില്ലായിരുന്നു കേട്ടോ.
എന്തായാലും ഇങ്ങനെ ഒരു രീതിയിൽ നമുക്ക് രക്ഷപ്പെടുത്താമെന്ന് തീരുമാനിച്ച നല്ലവരായ നാട്ടുകാരും ഈ ബുദ്ധി തോന്നിയ ഏത് ചേട്ടനാണോന്നറിയില്ല, ആ ചേട്ടനും നല്ലൊരു അഭിനന്ദനം. അതുപോലെ തന്നെ ഇതിനെ സഹായിച്ച എല്ലാ നല്ലവരായ നാട്ടുകാർക്കും അതുപോലെ തന്നെ നല്ല രീതിയിൽ കയ്യടിയാണ്. കാരണം ഒരു കുടുംബത്തെയാണ് അപ്പുറത്തുനിന്ന് ഇപ്പുറത്തേക്ക് രക്ഷപ്പെടുത്തിയത്. ആർക്ക് ഇങ്ങനെ തോന്നിയാലും അതൊരു നല്ല കാര്യം തന്നെയാണ്. കാരണം അവർ നല്ല രീതിയിൽ രക്ഷപ്പെട്ട് ഇപ്പുറത്ത് വന്നു. അവരിപ്പം പനമരത്ത് അവരൊരു ഫ്രണ്ട്സിന്റെയോ അതോ കുടുംബത്തിലെ ആരോ ആണ്, അവരവിടത്തേക്കാണ് പോയിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും നന്ദി.